KSRTC മന്ത്രിയായി ചുമതലയേറ്റെടുത്ത ശേഷം ചില സ്ഥിരം ചൊറിയന്മാരുണ്ട്. ആ ചൊറിയന്മാർക്ക് മന്ത്രി KB Ganesh കുമാറിൻ്റെ മറുപടി എത്തിയിട്ടുണ്ട്. KSRTCക്ക് വലിയ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി എന്ത് തീരുമാനമെടുത്താലും ഉടനടി സോഷ്യൽ മീഡിയയിലൂടെ വന്ന് ആദ്യം ശമ്പളം കൊടുത്തിട്ട് വാ, എന്നിട്ട് നീ വർത്താനം പറ എന്ന സ്ഥിരം ഡയലോഗുകാരോട് ശമ്പളം കൊടുത്തിട്ട് മന്ത്രി പൊതുവേദിയിൽ വന്നിട്ട് ദേ ഇങ്ങനെ പറയുകയാണ്. അന്തസ്സായിട്ടാണ് ഈ മറുപടി പറയുന്നത്.
ആദ്യത്തെ ഈ പരിഷ്കരണത്തോടൊപ്പം ആദ്യത്തെ മറ്റൊരു ചുമതലയായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെ ഏൽപ്പിച്ചത് ജീവനക്കാരുടെ ശമ്പളം ഒരുമിച്ച് കൊടുക്കുക, 1-ാം തീയതി കൊടുക്കുക എന്നതായിരുന്നു അദ്ദേഹം എന്നോട് തന്ന ആദ്യത്തെ ചലഞ്ച്. ആ ചലഞ്ചിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ഈ മാസം 3-ാം തീയതിയാണ് കൊടുത്തതെങ്കിലും അടുത്ത മാസം 1-ാം തീയതി മുതൽ ശമ്പളം കിട്ടും എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട്. ഞാൻ പറഞ്ഞ വാക്ക് നിങ്ങളോട് പാലിച്ചു. ഞാൻ പലപ്പോഴും ഇത്തരത്തിൽ പറയുമ്പോൾ ചില ഫേസ്ബുക്ക് വീരന്മാരെ കേട്ട് ഇയാൾ ആദ്യം ശമ്പളം കൊടുത്തിട്ട് പറയും.
കേട്ടല്ലോ, KSRTC വലിയ കുതിപ്പിനൊരുങ്ങുകയാണ്. താൻ മന്ത്രിയായി അധികാരമേറ്റതിന് ശേഷം നൽകിയ ഉറപ്പാണ് 1-ാം തീയതി ശമ്പളം തരുമെന്നുള്ള കാര്യം. ഈ മാസം 3-ാം തീയതി തന്നു. അടുത്ത മാസം തൊട്ട് മുടങ്ങാതെ 1-ാം തീയതി തന്നെ ശമ്പളം തരും. ഇനി ജീവനക്കാരെന്നുള്ള നിലയ്ക്ക് എന്നോടൊപ്പം സഹകരിക്കണം. വലിയ മാറ്റങ്ങൾക്ക് KSRTC തുടക്കമിടാൻ പോവുകയാണ്. കേരളത്തിലെ UDFൻ്റെ ഭാഗമായിട്ടുള്ള വ്യക്തിയല്ല, LDF മന്ത്രി പറയുകയാണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടപ്പാക്കിയിരിക്കും. ഓരോന്നും പറയുന്ന സമയത്തും പ്രഖ്യാപിക്കുന്ന സമയത്തും ഇതേ ചൊറിയന്മാർ പുറത്തിറങ്ങി ഒന്നും നടക്കില്ല എന്ന രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കുറേയേറെ ഡീഗ്രേഡ് ഡയലോഗുകൾ മറ്റെന്തെങ്കിലുമായിട്ടൊക്കെ ചേർത്ത് വച്ചടിക്കും. പക്ഷേ ഇച്ഛാശക്തിയുള്ളവർ, കാഴ്ചപ്പാടുള്ളവർ, ദീർഘവീക്ഷണമുള്ളവർ, മാറ്റണമെന്ന നിശ്ചയദാർഢ്യമുള്ളവർ, അവർ ഭരിക്കുന്നിടത്തോളം കാലം ഇതുപോലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രകടമായി തന്നെ കാണും. പറയുന്ന കാര്യം കൃത്യമായ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പറയുന്നത്. ഇതാദ്യമായി പ്രഖ്യാപിക്കുന്ന സന്ദർഭത്തിൽ എത്രമാത്രം പരിഹാസമിറക്കിയവർ ഈ നാട്ടിലുണ്ട്. ആ പരിഹാസമിറക്കിയ ചൊറിയന്മാരെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടോ? വച്ച നാവെടുക്കുന്നില്ല. ഇത്രയും കാലം ഗണേഷ് കുമാറിനെ തന്നെ വ്യക്തിപരമായി പല കാര്യങ്ങൾ പറഞ്ഞ് അധിക്ഷേപിച്ചു. അതങ്ങനെയാണല്ലോ, സ്വാഭാവികമായിട്ടും ഏറ്റെടുത്ത ജോലി വൃത്തിയായി ചെയ്തു തുടങ്ങി എന്ന് മനസ്സിലാക്കിയാൽ ഉടനടി വ്യക്തി അധിക്ഷേപം തുടങ്ങും. അതാണ് ഈ ചൊറിയന്മാരുടെ ഹൈലൈറ്റ്. ആ ചൊറിയന്മാർക്കാണ് നല്ല അന്തസ്സുള്ള മറുപടി മൈക്ക് കെട്ടിവെച്ച് പൊതുവേദിയിൽ തന്നെ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് ചൊറിയന്മാർക്ക് മറുപടി കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഇനിയിപ്പോൾ KSRTCയുടെയോ ഗണേഷ് കുമാറിൻ്റെ പുറകിലോ നടന്നിട്ട് ശമ്പളം കൊടുത്തിട്ട് സംസാരീര്, ശമ്പളം കൊടുത്തിട്ട് സംസാരീര്, ഈ ഡയലോഗായിട്ട് ഇതുവഴി വരണ്ട കാര്യം. ആ കാര്യവും പരിഹരിച്ചിട്ടുണ്ട്. ഇനി എന്താണാവോ ഈ നാട്ടിൽ വീഴ്ച ഉള്ളത് എന്നതിനെ സംബന്ധിച്ച് ഒന്ന് പൊക്കിക്കൊണ്ടുവാ.
ക്ഷേമ പെൻഷൻ ഓക്കെയായി. KSRTC ജീവനക്കാരുടെ ശമ്പളം കൃത്യമാക്കി. കുടിശ്ശിക കൊടുക്കേണ്ടതെല്ലാം വിതരണം ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ പുതിയ കുത്തിത്തിരിപ്പുകളും വ്യാജ വിവാദങ്ങളിലും മാത്രമാണ് പ്രതീക്ഷ. അതിനപ്പുറത്തേക്ക് ഈ നാട്ടിൽ മനുഷ്യർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം എത്തിച്ച് ഈ സർക്കാർ ഇച്ഛാശക്തി തെളിയിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിനെ കൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി എല്ലാം തകിടം മറിക്കാമെന്ന് കരുതിയവരുടെ മുന്നിൽ നെഞ്ചും വിരിച്ചു നിന്ന് ഓരോന്നോരോന്ന് ശരിയാക്കുകയാണ്. അതാണ് ഇടത് നയം. LDF വരും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് അതിൻ്റെ ഉദാഹരണം. അതുകൊണ്ടാണ് മന്ത്രി KB Ganesh Kumar നെഞ്ചും വിരിച്ച് തല ഉയർത്തി നിന്ന് ഡീഗ്രേഡ് ചൊറിയം മൊയന്തുകളോട് പറഞ്ഞത് അന്തസ്സായിട്ട് ചെയ്തിട്ടാണ് മറുപടി. ഇനി KSRTC മാറാൻ പോകുന്നേ ഉള്ളൂ. LDFൻ്റെ കളികൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. കണ്ടതൊക്കെ ചെറുത്. അപ്പോൾ ചൊറിയന്മാർ കാത്തിരുന്നോളൂ.